നമ്മൾ ഈ തമിഴ്നാടെല്ലാം ചെല്ലുമ്പോൾ തട്ടുകടന്നെല്ലാം കഴിക്കാൻ കിട്ടുന്നൊരു കുസ്കയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 വഴനയില, 2 പട്ട, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, ഇനി ഒരു തക്കോലം, 2 ഏലക്ക, പിന്നെ ഒരു 5 കറിയാൻ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു 5 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുസുക്കയ്ക്ക് സവാള കൂടുതൽ വേണം, നന്നായിട്ട് തന്നെ വഴന്നും വരണം. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരേക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാനൊരു തക്കാളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയുടെ അളവ് കൂടരുത്, അല്ലെങ്കിൽ നമുക്കതൊരു തക്കാളി ചോറിൻ്റെ ഒരു രുചി വരും. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. തീയൊന്ന് കുറച്ചതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും പിന്നെ കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വരണം, അതുവരേക്കും വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ തൈരോടും 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കാൻ കുറച്ച് മുന്നിൽ നിൽക്കണം. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. ഞാൻ ലോ ഫ്ലെയിമിൽ 15 മിനിറ്റാണ് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റോടെ വെക്കാം. അതിനുശേഷം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ളൊരു കുസ്കയാണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ.